ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മളപ്പോൾ അതേ ചായ വെച്ചിട്ടുണ്ട്. ചായക്കുള്ള പലഹാരം നമ്മൾ വാങ്ങിച്ചേക്കാണ് കേട്ടോ പുറത്തുനിന്ന്. അതേ കായ ബജ്ജി ഉണ്ട്, പിന്നെ പരിപ്പ് വട, ഉഴുന്ന് വട, അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, നമ്മൾ പുറത്ത് പോയേക്കായിരുന്നു. അപ്പോൾ അതേ ഇപ്പോൾ വന്നുള്ളൂ, കുറച്ച് നേരമേ ഉള്ളൂ വന്നിട്ട്. അപ്പോൾ അതേ കായ ബജ്ജിക്കുള്ള ചമ്മന്തി കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ഇന്നത്തെ വിശേഷം എന്ന് പറയണത് ഒരു വിശേഷമുണ്ട്, അപ്പോൾ നമ്മളത് പിന്നെ പറയാം. അപ്പോൾ നമുക്ക് ആദ്യം പോയി ചായ കുടിക്കാം. ചായ കുടിച്ചോ? ഞാൻ ഉണ്ടാക്കിയ പോലെ ടേസ്റ്റ് നോക്കാൻ തന്നെ.
ഹായ്, ഞങ്ങൾ ഞങ്ങളുടെ ബുള്ളറ്റ് ഇറക്കാൻ പോവാണ്, ഷെഡിൽ നിന്ന് ഇറക്കാൻ പോവാണ്.
ഷെഡിൽ നിന്ന് ഇറക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ കുറേ നാളായിട്ടുള്ള ആഗ്രഹം അങ്ങോട്ട് സാധിക്കാൻ പോവാണ് കേട്ടോ.
ആഗ്രഹമാണ്, കുറേ നാളെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വേ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഞങ്ങൾ നന്നാക്കണ്ട എന്നൊക്കെയുള്ള നിലയിൽ. പക്ഷേ അതിങ്ങനെ തുരുമ്പ് പിടിച്ച് പോകണ നമുക്ക് തന്നെ വിഷമം. അപ്പം ഞങ്ങൾ എന്തായാലും കൊണ്ടുപോവാണ്. ഏ അപ്പം ഇന്ന് അവനെ വൈകുന്നേരം ഞങ്ങൾ കയറ്റി നാളെ തൊട്ട് പണി തുടങ്ങും. ഓക്കെ, അപ്പം ഞങ്ങൾ ഇറക്കി കൊണ്ട് വരുന്ന കാണിക്കാം. ചെക്കൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി ഇതൊന്നും പറ്റില്ല വണ്ടി.
എന്താ അതിൻ്റെ ഒരു കോലം?
അതന്നെ നമ്മുടെ ചെക്കൻ്റെ കോലം കംപ്ലീറ്റ് തുരുമ്പ് പിടിച്ച്. ഇത് അവൻ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടോ. ന്യൂട്രാക്ക്, ന്യൂട്രൊന്നല്ല
ആ ഷീറ്റ് മാറ്റി വല്ല പാമ്പൊക്കെ ഉണ്ടാവും. എത്ര കാലമായിട്ട് എടുക്കാണ്ടിരിക്കണതാ.
പറയാൻ പറ്റില്ല കേട്ടാ. ചുരുട്ടുണ്ടാവും, ചുരുട്ട ചുരുട്ട ചുരുട്ടുണ്ടാവും, ചുരുട്ട. ഇനി വാ,
അങ്ങനെ നമ്മുടെ ബുള്ളറ്റ് കുട്ടൻ ഷെഡിൽ നിന്ന് ഇറങ്ങുവാണ്. ഷെഡെന്ന് പറയാൻ പറ്റില്ല, ഷെഡും ആകെ നാശായി അല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് എടുക്ക്, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ഷെഡെന്ന് പറയാൻ പറ്റില്ല, ഒരു ടാർപ്പായ വലിച്ചു കയറ്റി വെറുതെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഇനി പോട്ടെ. അങ്ങനെയല്ല ഓടിക്കുക. മാറ് മാറ് മാറ്.
ആ കല്ല് നിരങ്ങി പോണു.
ആ ഇത് മാറ്റിടാ.
ആ ആക്രിക്കാരുടെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ സൈക്കിൾ എടുത്ത് കൊടുക്കാം.
ആ ഇത് മാറ്റിയാണ്.
ഒരു വരികയാണെങ്കിൽ ആ സൈക്കിൾ എടുത്ത് കൊടുക്കാം കേട്ടാ.
ഈ കല്ല് മാറ്റി ഇവിടുന്ന്, ഈ കല്ല് മാറ്റി അങ്ങോട്ട് മാറ്റി
രണ്ട് സൈക്കിളാണ് വെറുതെ തുരുമ്പ് പിടിച്ചിരിക്കുന്നത്.
മാറ്റി വയ്ക്കും.
അവിടെ തട്ടു, തള്ളു.
ഓക്കെ,
പോട്ടെ, തള്ളു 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 തള്ളു. മാറ് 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 മാറ്.
അയ്യോ എന്നെ തട്ടിയിടല്ലേ.
മതി, വെയിലത്തേക്ക് പോണ്ട. കൗരുണ്ടോ? എവിടെയെന്ന് അറിയില്ല അല്ലേ?
ബുള്ളറ്റിന്റെ അവസ്ഥ കണ്ട, മാറാമ്പല പിടിച്ച് ആകെ തുരുമ്പ് പിടിച്ച സീറ്റും ഒക്കെ പൊളിഞ്ഞു പോയില്ലേട്ടാ. അതേക്ക് തുരുമ്പ് പിടിച്ചിട്ട് ഇതൊക്കെ പ്ലേറ്റ് ചെയ്യില്ലേട്ടാ.
പ്ലേറ്റ്
അടിപൊളിയായിട്ട് ഇറക്കണം അല്ലേ?
തുണ്ട് ഓയിലില്ല.
വേട്ടാ ഓയിലും ഇല്ല പെട്രോളും ഇല്ല ഒന്നുമില്ല, ആകെ ശോചനീയമായ അവസ്ഥയാണ് നമ്മുടെ ബുള്ളറ്റിന്റെ.
ഫസ്റ്റാണ് വണ്ടി.
എത്ര കൊല്ലായിട്ടുള്ള വണ്ടിയാ ഇത്? എത്ര മോഡലാ?
ഇതേകൂടെ കാണിക്ക്, ബാക്കിൽ കാണിക്ക്. ഇതുണ്ട്,
എത്ര കൊല്ലത്തേന്ന്
ഇതൊരു തൊണ്ണൂറ്റി നാലൊക്കെയാന്ന് ഉണ്ട്. അങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചാലും നമുക്കറിയില്ല, അത്ര പഴക്കമുണ്ട് വണ്ടി.
നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പൊ പതിനെട്ട് കൊല്ലായില്ലേ?
പതിനെട്ട് ആ പതിനെട്ട്
ആ പതിനെട്ട് കൊല്ലായി നമ്മുടെ കയ്യിൽ ഇവനെ കിട്ടിയിട്ട്. അഞ്ചു കൊല്ലായിട്ട് അവൻ ഷെഡിൽ കയറി ഇരിപ്പാണ്.
പതിനെട്ട് ഏ ബുക്കും പേപ്പറും വേണം.
ബുക്കും പേപ്പറും തുരുമ്പ് പിടിച്ചില്ലെങ്കിൽ നമ്മുടെ വണ്ടി ആകെ തുരുമ്പിടിച്ച് തവിട് പൊടിയല്ലേ, എല്ലാം പോയി കിടക്കും. നല്ലൊരു പണിയുണ്ട് കേട്ടോ.
ആ അതേ പറഞ്ഞ.
വേറെ സ്ഥലമാക്കി.
ഏ
അവിടെ പറഞ്ഞില്ലെങ്കിൽ വേറെ സ്ഥലമാക്കി. ഇതിനും ഫോട്ടോ മതി വിചാരിച്ചു.
കൊറേ പേര് ചോദിച്ചിട്ട് നമ്മളിത് കൊടുക്കാണ്ട് വെച്ചേക്കുമായിരുന്നു.
പക്ഷെ റെഡിയാക്കിയാ
പക്ഷെ ആ പ്ലേറ്റ്, ആ സാധനമൊക്കെ അടിപൊളി സാധനമാട്ടോ. ആ പ്ലേറ്റിംഗ് ഒന്നും ഒരു കുഴപ്പമില്ല.
ഉം
ഇത് ഇതിൽ വണ്ടിയിൽ പ്രശ്നം പറ്റാത്ത ഇത്
ആ
അത് മാത്രമുള്ളൂ
പറ്റുള്ളൂ.
അതിന് പറഞ്ഞ അതൊക്കെ നല്ല നല്ല പ്ലേറ്റിങ്ങാ, നല്ല
എത്ര ബാക്കിയൊക്കെ ബാക്കിലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട് പോയിട്ടില്ലല്ലോ.
ഒരു ഇടിച്ചെളുപ്പുണ്ട് കാണാൻ,
പ്ലേറ്റിങ്ങാ.
ഇപ്പൊ നനഞ്ഞപ്പോ ഇത്തിരി ഒരു വൃത്തി വെച്ചുല്ലേ.
ഒരു സുന്ദരനാ.
തുടങ്ങുമ്പോ
പിന്നെ അവൻ നമ്മുടെ
അത് റെഡിയാവും. പക്ഷെ അതൊക്കെ പെയിന്റ് അടിച്ച് കഴിഞ്ഞ് ചരണ്ടി പെയിന്റ് അടിക്കണം. ടാങ്ക് മാറ്റണം, ടാങ്കിൻ്റെ അത് ഓട്ട അടയ്ക്കണം.
ടാങ്ക് മാറ്റണം, ടാങ്ക് ഓട്ടെ,
അത് പറയണം പറയണം.
സുന്ദരനാണ് നമ്മുടെ വണ്ടി.
കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് അതിൻ്റെ ഇതൊക്കെ മാറ്റണം.
ബാറ്ററി മാറ്റണം.
ബാറ്ററി മാറി, ബാറ്ററി ഇല്ലല്ലോ അവിടെ ഇനി.
ബാറ്ററി ഇല്ല.
ബാറ്ററിയൊക്കെ ഊരി കളഞ്ഞേട്ടാ.
എന്നിട്ടാ
അവ അതിലെല്ലാതും അഴിച്ചു കളഞ്ഞു. ഇനി വണ്ടി ആയിട്ട് പുതിയതായിട്ട് ഇപ്പൊ അതിന് രണ്ട് ടയറും വീലും ഇതൊക്കെ മാത്രമേ ഉള്ളൂ.
അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാരനാ.
തൃശ്ശൂര്.
നീ അതുണ്ട്.
ആ
വണ്ടി മേടിക്കണമെങ്കിൽ രണ്ട് ലക്ഷം.
അല്ല, ഇങ്ങനത്തെ വണ്ടി കിട്ടില്ല. ഇങ്ങനത്തെ വണ്ടി ഇപ്പോൾ ഇല്ലല്ലോ.
ഇത് നല്ല വണ്ടി കാരണല്ലേ എല്ലാവരും ഇത് ചോദിക്കണ്ടായിരുന്നു.
ഇങ്ങനത്തെ പഴയ വണ്ടി ഇപ്പോൾ ഇല്ലല്ലോ. പുതിയ വണ്ടി അത് മേടിക്കാൻ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ വരും.
പണ്ടത്തെ വണ്ടിയുടെ അത് ഇപ്പോഴത്തെ വണ്ടിക്കില്ല.
വയറിംഗ് കിറ്റ് ഫുള്ള് മാറ്റണം.
കുഞ്ഞിന്റെ ആക്രി സൈക്കിള് എടുത്ത് കൊടുക്കുക നമ്മള്.
ആ പൈപ്പ് കൂടാതെ എന്താ പറയോ?
കുഞ്ഞിന്റെ സൈക്കിൾ ഇതാ പോകും.
വൺ ഇയർ പതിനെട്ടായിരം രൂപ ഒരു വൺ ഇയർ. അല്ല പറയണേ, നിങ്ങളോട് പറഞ്ഞ പോലെ പതിനെട്ടായിരം രൂപ വൺ ഇയർ.
അതെ, സൂക്ഷിക്കണ കാരണം അങ്ങനെ ആയി വന്നത്.
One year.
അല്ല, കുഞ്ഞെ സൂക്ഷിച്ച കാരണമാണ് സൈക്കിൾ ഇത്ര പെട്ടെന്ന് കൊടുക്കേണ്ടി വന്നെ.
ആ ഇത് സൂപ്പർ സൈക്കിളായതുകൊണ്ടാണ് ഇരുന്നത്.
രണ്ട് പാഴ്സലായിട്ടാ കിടക്കണേ കുഞ്ഞിന്റെ സൈക്കിള്.
അതല്ല,
വണ്ടി പുതിയല്ലേ?
വണ്ടി ഞങ്ങളുടെ പുതിയതാണ്, ഞങ്ങളുടെ പഴയ വണ്ടിയൊന്നുമല്ല.
പിടിക്കുക.
ആ ഇനി അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എയർ കുറവാ.
നീ ബാക്ക് പൊന്തിച്ച് ബാക്ക് പൊന്തിച്ചാലേ ബാക്ക് പൊന്തിച്ചിട്ട് അങ്ങനെ കൂടി പൊന്തിച്ചിട്ട് തിരിച്ചിട്ട് തിരിക്കി ഇങ്ങോട്ട് പറ.
നിങ്ങൾ വന്നിട്ട് ഫ്രണ്ട് അടിച്ച് പിടിച്ചിട്ട് ആ അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ.
ആ
ആ മെല്ലെ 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 ഇടിക്കരുത്, ഒരു മീഡിയം ലെവൽ.
നീ കയറിക്കോ, കയറിക്കോ.
അച്ഛനും കുഞ്ഞിനും മെല്ലെ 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 എടുപ്പിച്ചോ. കുഞ്ഞിനും അച്ഛനും എല്ലാവരും അവിടെ ബാക്കി വെക്ക്. അത് ഞാൻ ശരിയായിക്കോളാം.
ദേ വന്നു വണ്ടി, ദേ വന്നു, ഓടി വന്നു. അല്ല,
വെട്ടിക്കണം വെട്ടിക്കണം വെട്ടിക്കണം.
എന്നാ
രണ്ട് സൈഡ് രണ്ട് സൈഡ് പൊന്തിക്കാൻ ഇവിടെ പൊന്തി കൊടുത്താൽ മതി, പൊന്തി കൊടുത്താൽ മതി.
അല്ല,
കെട്ടണ്ടത്
ഇറങ്ങ്. നീ കല്ല് കെട്ടിക്കോ.
നോക്കട്ടെ ഇതെങ്ങനെ
കെട്ടണം.
വാട്ടം കിട്ടണം. വാട്ടം അങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചിട്ടില്ലേ പോവും. ആ കെട്ടില്ലേ പോയി.
അത് മറിയല്ലെങ്കിൽ.
കെട്ടും പുറണേ നീ മുറുക്കി ഇട്ടാ അല്ലെങ്കിൽ അവൻ കെട്ടി മുറിയില്ല.
അങ്ങനെ നമ്മളിതേ വണ്ടി പെട്ടിയോട്ടയിൽ കയറ്റി വിട്ടു കേട്ടാ. വണ്ടി പോയപ്പോൾ തൊട്ട് മക്കൾക്ക് ഒരേ വാശിയായിരുന്നു വണ്ടിയുടെ പിന്നാലെ പോകണം എന്നുള്ളത് കേട്ടാ. വണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ മനസ്സിന് എന്തോ ഒരു പ്രത്യേകത, എന്താണെന്നറിയില്ല, വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോയതുപോലെ തോന്നുകയാണ്. നമ്മുടെ വണ്ടി ഇങ്ങനെ ഇരുന്ന് നാശാവണ കണ്ടിട്ട് ഏട്ടൻ കുറേ പ്രാവശ്യം പറഞ്ഞതാണ് നമുക്കിത് കൊടുക്കാടീന്ന്. പക്ഷേ എൻ്റെ ഒറ്റ വാശിക്കാണ് കേട്ടോ ഇത്രയും നാളും കൊടുക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ച വണ്ടിയല്ലേ, അതിനെ നമുക്ക് വിട്ട് കളയാനും തോന്നിയില്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, നമ്മുടെ ബുള്ളറ്റായാലും കാറായാലും നമുക്ക് ഇന്നേ വരെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നമ്മളെ വീടെത്തിക്കാറുണ്ട് കേട്ടോ.
ഇവനെ ഇതേപോലെ കളർ അടിക്കുക.
Same colour.
ആ സെയിം കളർ മതിയാ.
നീ എല്ലാം ചോദിച്ചു.
നമ്മൾക്കിതിൽ അഭിപ്രായം പറയാൻ റോളൊന്നുമില്ല കേട്ടോ. മക്കളുടെ ഇഷ്ടത്തിനാണ് പണി കഴിക്കണത്. അവരുടെ ആഗ്രഹം പോലെ അവർ ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് ആൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ടൗണിലാണ് കേട്ടോ ബുള്ളറ്റ് നന്നാക്കാൻ കൊടുത്തേക്കണത്. എസ് ജെ ബുള്ളറ്റ് ഗ്യാരേജിലാണ് നമ്മൾ പണി കഴിക്കാൻ കൊടുത്തേക്കണത് കേട്ടോ വണ്ടി. നമ്മളുടെ വണ്ടി ഇതിനു മുമ്പ് ഒരു പത്ത് കൊല്ലം മുമ്പ് ഈ ചേട്ടൻ തന്നെയാണ് കേട്ടോ, സന്ദീപേട്ടനാണ് നമ്മുടെ ബുള്ളറ്റ് പണി കഴിച്ച് തന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ വണ്ടി നന്നാക്കി കിട്ടണമെങ്കിൽ ഒരു മാസമെങ്കിലും പിടിക്കും. കടയിൽ നല്ല തിരക്കുമുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിക്ക് നല്ല പണിയുണ്ട്. നല്ല പണിയെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം പണി ചെയ്യാനുണ്ട് കേട്ടോ.
ഹായ്, അങ്ങനെ നമ്മളെ വണ്ടി ഇറക്കി കൊടുത്തു.
അങ്ങനെ നമ്മളുടെ ആഗ്രഹം സാധിക്കാൻ പോവാണ്. അപ്പൊ നമ്മള് ഇനി ഒക്കെ അവരുടെ കയ്യിലാ.
അതന്നെ, വണ്ടി ഇറക്കി കൊടുത്തു, അത്രേ ഉള്ളൂ. ഇനി കിട്ടുന്നത് എടുക്കണം നമുക്ക്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.